ഓരോ മാസവും ഒരുപറ്റം മാറ്റങ്ങളാണ് സാധാരണക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഇവ മനസ്സിലാക്കാതെ വിടുന്നത് പലപ്പോഴും കടുത്ത സാമ്പത്തിക ബാധ്യതകൾക്ക് വരെ വഴിവെച്ചേക്കാം. സെപ്റ്റംബറിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട 9 മാറ്റങ്ങളാണ് ഇനി പറയുന്നത്. Credit card, Aadhaar, bank account അടക്കം ഇതിൽ ഉൾപ്പെടുന്നു. പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്ക് 222 ദിവസത്തെ പ്രത്യേക FD 6.30% ഉയർന്ന പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 333 ദിവസത്തെ കാലാവധിയുള്ള പ്രത്യേക നിക്ഷേപങ്ങൾക്ക് ബാങ്ക് 7.15% പലിശ നൽകും. ബാങ്കിന്റെ ഈ പരിമിതകാല പ്രത്യേക നിക്ഷേപങ്ങൾ 2024 സെപ്റ്റംബർ 30 വരെ ലഭ്യമാകും. ഇന്ത്യൻ ബാങ്ക് 300 ദിവസത്തെ നിക്ഷേപത്തിന് പൊതുജനങ്ങൾക്ക് 7.05%, മുതിർന്നവർക്ക് 7.55%, സൂപ്പർ സീനിയർ പൗരന്മാർക്ക് 7.80% പലിശയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 400 ദിവസത്തെ FDയും ബാങ്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇവിടെയും ഈ മാസം 30 വരെ സ്കീമുകൾ ലഭ്യമാണ്. IDBI bank തങ്ങളുടെ 300 ദിവസം, 375 ദിവസം, 444 ദിവസം കാലാവധിയുള്ള ഉത്സവ പ്രത്യേക FDകളുടെ നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 700 ദിവസത്തെ FD ആണ് പുതിയ വാഗ്ദാനം. 300 ദിവസത്തെ നിക്ഷേപത്തിന് സാധാരണക്കാർക്ക് 7.05% പലിശയും മുതിർന്നവർക്ക് 7.55% പലിശയും കിട്ടും. 375 ദിവസത്തേക്ക് സാധാരണക്കാർക്ക് 7.15%, മുതിർന്ന പൗരന്മാർക്ക് 7.65% പലിശയും കിട്ടും. സെപ്റ്റംബർ 30 വരെ ഈ special FD scheme ലഭ്യമായിരിക്കും. HDFC bank ചില പ്രത്യേക ക്രെഡിറ്റ് കാർഡുകളിലെ ക്രെഡിറ്റ് കാർഡ് ലോയൽറ്റി പ്രോഗ്രാമിൽ മാറ്റം വരുത്തുന്നുണ്ട്. പുതിയ നിയമങ്ങൾ 2024 സെപ്റ്റംബർ 1 മുതൽ പ്രാബല്യത്തിൽ വരും. അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉപഭോക്താക്കൾക്ക് ബാങ്ക് ഇമെയിൽ വഴി ഇപ്പോൾ തന്നെ ലഭിച്ചിട്ടുണ്ടാകും. IDFC ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റ് നിബന്ധനകളിൽ ഇന്നു മുതൽ മാറുകയാണ്. അടയ്ക്കേണ്ട ഏറ്റവും കുറഞ്ഞ തുക, പേയ്മെന്റ് ഡ്യൂ ഡേറ്റ് ഉൾപ്പെടെ മാറ്റങ്ങളിൽ പ്രധാനമാണ്. ഉപഭോക്താക്കൾക്ക് ഇതോടകം അപ്ഡേറ്റ് ലഭിച്ചിരിക്കും. Unique Identification Authority of India സൗജന്യ ആധാർ ഡോക്യുമെന്റ് അപ്ഡേഷന് അനുവദിച്ചിരിക്കുന്ന സമയപരിധി ഈ മാസം 14-ന് അവസാനിക്കുകയാണ്. ജൂൺ 14-നാണ് അവസാനമായി ഈ സമയപരിധി 3 മാസത്തേക്ക് നീട്ടിയത്. പലതവണ സാവകാശം അനുവദിച്ച സാഹചര്യത്തിൽ ഇനിയും നീട്ടുമോ എന്ന കാര്യം അറിയില്ല. ആധാർ അപ്ഡേറ്റ് ചെയ്യാത്തത് പല സേവനങ്ങൾ ലഭിക്കാതെ പോകാൻ കാരണമായേക്കും. SBI Amrit Kalash scheme 2024 September 30 വരെ ഉപഭോക്താക്കൾക്ക് ലഭിക്കും. 400 ദിവസമാണ് നിക്ഷേപ കാലാവധി. സാധാരണക്കാർക്ക് 7.10%-വും മുതിർന്ന പൗരന്മാർക്ക് 7.60%-വുമാണ് പലിശ ലഭിക്കുക. 2024 സെപ്റ്റംബർ 30 വരെ സ്കീമിൽ അംഗമാകാം. SBIയുടെ മറ്റൊരു സ്കീമായ വി കെയർ 2024 സെപ്റ്റംബർ 30 വരെ നീട്ടിയിട്ടുണ്ട്. പുതിയ നിക്ഷേപങ്ങൾക്കും കാലാവധി പൂർത്തിയാകുന്ന നിക്ഷേപങ്ങൾ പുതുക്കുന്നതിനും ഈ സ്കീം ലഭ്യമാണ്. പൊതുജനങ്ങൾക്ക് കാർഡ് നിരക്കിനേക്കാൾ 50 BPS അധിക പ്രീമിയം ലഭിക്കും. അതായത് പൊതുജനങ്ങൾക്ക് കാർഡ് നിരക്കിനേക്കാൾ 100 BPS കിട്ടും. റുപെ ക്രെഡിറ്റ് കാർഡ്, UPI ഇടപാട് ഫീസ് എന്നിവ റിവാർഡ് പോയിന്റുകളിൽ നിന്നോ മറ്റ് നിർദ്ദിഷ്ട നേട്ടങ്ങളിൽ നിന്നോ കുറയ്ക്കാൻ പാടില്ലെന്ന് ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്ന എല്ലാ ബാങ്കുകൾക്കും National Payment Corporation of India നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ നിർദ്ദേശത്തിന് 2024 സെപ്റ്റംബർ 1 മുതൽ പ്രാബല്യമുണ്ട്. മറ്റ് നെറ്റ്വർക്കുകൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് ഉപഭോക്താക്കളെ പരിമിതപ്പെടുത്തുന്ന കാർഡ് നെറ്റ്വർക്കുകൾക്കായി എക്സ്ക്ലൂസീവ് കരാറുകൾ ഒപ്പിടുന്നതിൽ നിന്ന് ബാങ്കുകൾ ഉൾപ്പെടെയുള്ള കാർഡ് വിതരണക്കാർക്ക് റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചില കാർഡ് നെറ്റ്വർക്കുകളും ഇഷ്യൂവർ കരാറുകളും ഉപഭോക്താക്കളുടെ തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കുന്നില്ലെന്ന അവലോകനത്തെ തുടർന്നാണിത്.